കീഴ്ശാന്തിയായ രതീഷ് തിരുമേനി കുട്ടിക്കൃഷ്ണനെ നിവേദ്യം നൽകി തൃപ്രയാർ തേവരുടെ തിടമ്പേറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. രാമജപത്താൽ ഊർജസ്വലമായ ക്ഷേത്രാന്തരീക്ഷത്തിൽ ആന 3 തവണ ക്ഷേത്രപ്രദക്ഷിണം വയ്ക്കും. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്തെന്നാൽ ആദ്യ പ്രദക്ഷിണ സമയത്ത് ആരും മേൽശാന്തിയുടെയും മേളക്കാരുടെയും മുമ്പേ നടക്കാൻ പാടില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രദക്ഷിണത്തിന് ഈ നിബന്ധന ഇല്ല. ഹായ്, bipinography യിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ 5:45. ഞാൻ തൃപ്രയാർ ആനക്കോട്ടയിലെത്തിയപ്പോൾ മാവേലിക്കര കുട്ടിക്കൃഷ്ണനെ നനയ്ക്കുകയായിരുന്നു. രണ്ടാം പാപ്പാൻ എബിനാണ് കുട്ടിക്കൃഷ്ണനെ നനയ്ക്കുന്നത്. ആനയ്ക്ക് വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. തുമ്പിക്കൈ നീട്ടുന്നത് കാണാം. ഈ വേനൽക്കാലത്ത് ആർക്കാണ് വെള്ളം കുടിക്കാൻ ആഗ്രഹമില്ലാത്തത്? കറുപ്പിന് ഏഴഴകാണെന്നാണ് പറയുന്നത്. നനഞ്ഞു നിൽക്കുന്ന ആനയുടെ അഴക് പറഞ്ഞാൽ തീരാത്തതാണ്. കുട്ടിക്കൃഷ്ണന്റെ ചെവികൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് തോന്നുന്നത് അതാണ് അവന്റെ ഏറ്റവും വലിയ ആകർഷണം. ദാഹം തീരുന്നില്ല, നല്ല ദാഹമുണ്ടെന്ന് തോന്നുന്നു. ഇനി കുട്ടിക്കൃഷ്ണനെ പറ്റി രണ്ട് വാക്ക്. മാവേലിക്കര ഗണപതിയുടെയും മാവേലിക്കര കുട്ടിക്കൃഷ്ണന്റെയും ഉടമ ഒന്നാണ്. കുട്ടിക്കൃഷ്ണന് ഉയരം 9.75 അടിയോളം ഉണ്ടെന്നാണ് അറിഞ്ഞത്. 10 അടിക്ക് 3 ഇഞ്ച് കുറവാണ്. വെറും 33 വയസ്സ് മാത്രമേ കുട്ടിക്കൃഷ്ണന് പ്രായമുള്ളൂ. ഒന്നാം പാപ്പാൻ ബേബിച്ചേട്ടനാണ്. ബേബിച്ചേട്ടന്റെ മകനാണ് രണ്ടാം പാപ്പാനായ എബിൻ. പെരിഞ്ഞനം സ്വദേശിയായ വിഷ്ണുവാണ് മൂന്നാം പാപ്പാൻ. ഒന്നാം പാപ്പാൻ ബേബിച്ചേട്ടൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
കുട്ടിക്കൃഷ്ണന് കഴിക്കാനായി പനയോല കൊടുത്തതിന് ശേഷം പാപ്പാന്മാർ കുളിച്ച് റെഡിയാവാൻ പോയി. പനയോല ഉണ്ടെങ്കിലും ആനയ്ക്ക് പറമ്പിൽ നിൽക്കുന്ന പുല്ലുകൾ കഴിക്കാനാണ് പ്രിയമെന്ന് തോന്നുന്നു. അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ വീഡിയോ ഇതുവരെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതുവരെ bipinography യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. ഇനിയുള്ള വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിനു ശേഷം ബെല്ലൈക്കൺ അമർത്തുക. പാപ്പാമാരില്ലാത്ത സമയം കുട്ടിക്കൃഷ്ണൻ പുല്ലും പനയോലയും കഴിച്ച് എൻജോയ് ചെയ്യാണ്. ചെവികളാട്ടി നല്ലൊരു ഹാപ്പി മൂഡിലാണവൻ. ബേബിച്ചേട്ടനെത്തി. തൃപ്രയാർ തേവരുടെ ശീവേലിക്ക് സമയമായി. തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ള വഴിയടിയാണ് നിങ്ങൾ കാണുന്നത്. പുലർച്ചെ ഏകദേശം 6:15 മണിയായി കാണും. ഈ വഴിയിലൂടെ എത്രയോ ഗജവീരന്മാർ വന്നുപോയിട്ടുണ്ട്. തേവരെ ശിരസിലേറ്റാൻ നിയോഗമുള്ള ഭാഗ്യമുള്ള ഗജവീരന്മാരാണവർ.
കുട്ടികൃഷ്ണൻ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഗോപുര നടയിലൂടെ പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യോദയത്തിന് മുമ്പുള്ള ഈ സമയത്തെ ലൈറ്റിങ്ങിന് ഒരു പ്രത്യേക ഫീലാണ്. ഈ സമയത്ത് അമ്പലത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഈ പ്രത്യേകത ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടിക്കൃഷ്ണൻ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെത്തി. ഭക്തജനങ്ങളുടെ രാമനാമജപം തുടങ്ങി. തിടമ്പേറ്റുന്ന ചടങ്ങുകൾ തുടങ്ങാറായി. ക്ഷേത്രമേൽശാന്തി നിവേദ്യച്ചോറ് നൽകുന്നതാണ് നിങ്ങൾ കാണുന്നത്. മേളവാദ്യങ്ങൾ ആരംഭിച്ചു. കീഴ്ശാന്തിയായ രതീഷ് തിരുമേനി കുട്ടിക്കൃഷ്ണനെ നിവേദ്യം നൽകി തൃപ്രയാർ തേവരുടെ തിടമ്പേറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്.
രാമജപത്താൽ ഊർജസ്വലമായ ക്ഷേത്രാന്തരീക്ഷത്തിൽ ആന 3 തവണ ക്ഷേത്രപ്രദക്ഷിണം വയ്ക്കും. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്തെന്നാൽ ആദ്യ പ്രദക്ഷിണ സമയത്ത് ആരും മേൽശാന്തിയുടെയും മേളക്കാരുടെയും മുമ്പേ നടക്കാൻ പാടില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രദക്ഷിണത്തിന് ഈ നിബന്ധന ഇല്ല. സൂര്യനുദിച്ചു. നല്ല ഭംഗിയുള്ള ആകാശമാണ്. ആനയും മേളവും തേവരും എല്ലാം ആ ഭംഗി പതിന്മടങ്ങാക്കുന്നു. ഇപ്പോൾ ധ്രുവമേളത്തിലാണ് വാദ്യകലാകാരന്മാർ മേളം അരങ്ങേറുന്നത്. മീനൂട്ട് നടത്തി തിരിച്ചു വരുന്ന മേൽശാന്തിയെ കാണാം. അങ്ങനെ ആദ്യ പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടയിലെത്തി കുട്ടിക്കൃഷ്ണൻ. രണ്ടാം പ്രദക്ഷിണം തുടങ്ങി. എല്ലാ ദിവസവും ആനപ്പുറത്ത് തിടമ്പേറ്റുന്ന ശീവേലി നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ക്ഷേത്രം. തൃപ്രയാർ ക്ഷേത്രത്തിൽ 3 ശീവേലികളാണ് പൊതുവെ ഉള്ളത്. പ്രഭാത ശീവേലി, ഉച്ചശീവേലി, പിന്നെ അത്താഴ ശീവേലി. പ്രഭാത ശീവേലിക്കും അത്താഴ ശീവേലിക്കും ആന നിർബന്ധമാണ്.
അങ്ങനെ 3 പ്രദക്ഷിണം പൂർത്തിയാക്കി കുട്ടിക്കൃഷ്ണൻ കിഴക്കേ നടയിലെത്തി. തിടമ്പിറക്കി ആന തേവരെ വണങ്ങുന്ന സമയമായി. നിർഭാഗ്യവശാൽ കുട്ടിക്കൃഷ്ണനെ ഇന്ന് തേവരെ വണങ്ങാനുള്ള മൂഡിലല്ലെന്ന് തോന്നുന്നു. ഗോപിച്ചേട്ടൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ രക്ഷയില്ല. ഇപ്പോൾ ചടങ്ങായി മാറിയ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഗോപുര നടയിലെ ഫോട്ടോഷൂട്ടാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്ത ഒരു ആനയും കേരളത്തിൽ ഉണ്ടാവില്ല. മടങ്ങുന്നതിന് മുമ്പ് ഫോട്ടോഗ്രാഫർമാരുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യാൻ കുട്ടിക്കൃഷ്ണൻ മറന്നില്ല. ഞാനും എടുത്തു കുറച്ച് ഫോട്ടോസ്. ഫോട്ടോസ് കാണാൻ bipinography ഇൻസ്റ്റാഗ്രാം പേജിൽ പോകുക. ഫോട്ടോസ് bipinography യൂട്യൂബ് ചാനലിന്റെ പോസ്റ്റ് സെക്ഷനിലും കാണാം. ശേഷം തൃപ്രയാർ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും വണങ്ങാൻ മറന്നില്ല കുട്ടിക്കൃഷ്ണൻ. ക്ഷേത്രത്തിലെ കീഴ്ശാന്തി കുട്ടിക്കൃഷ്ണനെ ഊട്ടാനും മറന്നില്ല.
ഇനി ആനക്കോട്ടയിലേക്കുള്ള വഴിയടിയാണ്. നേരം വെളുത്തിരിക്കുന്നു. ഇപ്പോൾ സമയം രാവിലെ 7 മണി കഴിഞ്ഞിരിക്കുന്നു. ശീവേലി കണ്ടിറങ്ങിയ ഒരു നല്ല പ്രഭാതം. എല്ലാവർക്കും ഒരു നല്ല നാൾ ആശംസിച്ചുകൊണ്ട് it's me Bipin signing off. വൈവിധ്യമാർന്ന കാഴ്ചകൾ ഏറെയുണ്ട് കാണാൻ. അതുവരെ it's me Bipin signing off. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.